പച്ചക്കറികളൊന്നുമില്ലെങ്കിലും വളരെ ടേസ്റ്റിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പരിപ്പും തക്കാളി മാത്രം മതി ഈ ഒരു കറി നമുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരു പപ്പടമോ അച്ചാറോ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സമൃദ്ധിയായിട്ട് തന്നെ കഴിക്കാം, വളരെ ടേസ്റ്റോട് കൂടി തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു രണ്ട് കൈപ്പിടി പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏതാണ്ട് പരിപ്പ് മുങ്ങി കിടക്കുന്ന ലെവലിൽ നമുക്കറിയാലോ പരിപ്പ് വേവാൻ എന്തോരം വെള്ളം വേണ്ടെന്ന്, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് 2-3 വിസിൽ, അപ്പോഴത്തേനും പരിപ്പ് നന്നായി വെന്ത് കിട്ടും കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഞാനൊരു മീഡിയം സൈസിലുള്ള 4 തക്കാളി കഴുകിയതിന് ശേഷം ഇതുപോലെ കുറച്ച് വലിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വളരെ ചെറിയൊരു പുളിയുടെ പീസ് കേട്ടോ, ചെറിയൊരു കഷ്ണം പുളി വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളി കൂടണ്ട കേട്ടോ, എന്നാൽ പുളി ഇത്തിരി ചേർക്കും വേണം. ഇനി ഇതാ ഒരു അരമുറി നാളികേരത്തിൻ്റെ അടുത്ത് ഞാൻ ചിരകിയെടുത്തിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്തിട്ട് നമുക്ക് അത്യാവശ്യം ഫൈനായിട്ടുള്ള പേസ്റ്റായിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് ഞാനിതാ ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ. ഇനി അത് ചേർത്തിട്ട് ആ പരിപ്പും തക്കാളിയും കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, അത് ഞാനൊരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എരിവുള്ള മുളക് പൊടി തന്നെയാണ്, ഓവറായിട്ട് എരിവൊന്നുമില്ല, എങ്കിലും കാശ്മീരി ചില്ലിയൊന്നുമല്ല, നമുക്ക് എരിവുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ, അതായത് തക്കാളി ഒരൊറ്റ വിസിലുകൊണ്ട് തക്കാളി വെന്ത് കിട്ടും കേട്ടോ. ഞാൻ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ തക്കാളി നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവും കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു നാളികേരത്തിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ നാളികേരം മുഴുവനായിട്ട് ആ കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചിട്ട് ആ നാളികേരത്തിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരട്ടെ. ഈ ഒരു സമയത്ത് ഗ്രേവിക്ക് അനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുതിരാൻ വെച്ചിരിക്കുന്ന ആ ഒരു പുളിയും കൂടിയും പിഴിഞ്ഞിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് പരിപ്പൊക്കെ ചേർത്തത് കൊണ്ട് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കുന്ന സമയത്ത് എനിക്ക് ഉപ്പ് ലേശം കുറവായിട്ട് തോന്നി. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു നാളികേരത്തിൻ്റെ പച്ചമണക്കം ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും തന്നെ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കണം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് വറ്റൽമുളകും കരിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു താളിപ്പ് നമുക്ക് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, അടിപൊളി കേട്ടോ. ഇത്രയേ ഉള്ളൂ. എത്ര സിമ്പിളാണല്ലേ. ഒരുപാട് പച്ചക്കറികളൊന്നും ഇല്ലാണ്ട് തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നാടൻ കറിയാണ് കേട്ടോ. മടി പിടിച്ച ദിവസങ്ങളിലും ഒക്കെ നമുക്കിത് ട്രൈ ചെയ്യാവുന്നത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീണ്ടും ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.